ഒരു വിമാന ദുരന്തത്തിന് ഞെട്ടലാണ് നമ്മളിപ്പോൾ അല്ലേ. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തത്തെക്കുറിച്ച് ഒന്ന് ഞാൻ പറയാം. ഏതായാലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. എത്രയൊക്കെ അപകടങ്ങളുണ്ടായാലും റോഡിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ എത്രയോ സുരക്ഷിതമാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് എന്ന് ഓർത്തുകൊണ്ട് വേണം ഇതൊക്കെ കേൾക്കാൻ. Airlines 1907 Kazakhstan Airlines ഇന്ത്യയിലേക്കാണ്, ന്യൂഡൽഹിയിലേക്ക്. ആ സമയത്ത് Saudi Arabian Airlines New Delhi എയർപോർട്ടിൽ നിന്ന് സൗദിയിലേക്ക്, Saudi Arabian Airlines 763 Saudi അറേബ്യയിലേക്ക് 312 യാത്രക്കാരുമായിട്ട് കുതിച്ചുയർന്നു. കുതിച്ചുയർന്നപ്പോൾ തന്നെ Indian air traffic control Saudi Arabian എയർലൈൻസിനോട് നിർദ്ദേശിച്ചു, 14,000 ഫീറ്റ് ഉയരം മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നിങ്ങൾ പറക്കാൻ എന്ന്. അതേസമയം കസക്കിസ്ഥാൻ ഫ്ലൈറ്റിനോട് പറഞ്ഞു, നിങ്ങൾ 15,000 ഫീറ്റ് ഉയരത്തിലാണ് പറക്കേണ്ടത്. മാത്രമല്ല ചെറിയ ഒരു ഗ്യാപ്പും സൗദി ഫ്ലൈറ്റ് സേഫായിട്ട് കടന്നു പോകാനുള്ള ഒരു ചെറിയൊരു ഇടവേളയും നിർദ്ദേശിച്ചിരുന്നു. ഒരു shocking ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ കസാഖിസ്ഥാൻ്റെ ഫ്ലൈറ്റ് താഴേക്ക് വരാൻ തുടങ്ങി. അറിയാതെ അവർ സൗദി എയർലൈൻസിനോട് നിർദ്ദേശിച്ച അതേ ഉയരത്തിലെത്തി. ഡൽഹിയിൽ നിന്നൊരു 100 കിലോമീറ്റർ അപ്പുറത്ത് ചർക്കി ഡാദ്രി എന്ന് പറയുന്നൊരു വില്ലേജിൻ്റെ മുകളിൽ ഈ രണ്ട് എയർലൈൻസുകളും എതിർ ദിശയിൽ വന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ആകാശം ഒരു അഗ്നിഗോളം രൂപപ്പെട്ടു. 349 ആളുകളും ആ വിമാനത്തിലുണ്ടായവർ കൊല്ലപ്പെട്ടു. ഇതാണ് ഏറ്റവും ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള ഡിസാസ്റ്റർ, ഇന്ത്യൻ ഏവിയേഷൻ ഹിസ്റ്ററിയിലെ ഏറ്റവും രക്തരൂക്ഷിതമായിട്ടുള്ള ദുരന്തം. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പിന്നീട് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തപ്പോൾ മനസ്സിലായി. കസാഖിസ്ഥാൻ്റെ പൈലറ്റിന് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. അത് ഈ ഇന്ത്യൻ ട്രാഫിക് കൺട്രോളും അവരും തമ്മിലുള്ള ഒരു ദുരന്തം, അവർക്കിടയിൽ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ അതിന് കാരണമായി. ഇന്ത്യൻ ഏവിയേഷൻ കൺട്രോൾ റൂമിൻ്റെ മിസ്റ്റേക്ക് അല്ലായിരുന്നു, പക്ഷേ ഇത് കസാഖിസ്ഥാൻ പൈലറ്റിന് നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇത്തരം അപകടങ്ങളൊക്കെ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ അതോടുകൂടി തന്നെ എടുത്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുള്ള ആ ദുരന്തം ഏവിയേഷൻ ഹിസ്റ്ററിയിലെ അവസാന ദുരന്തങ്ങളിൽപ്പെട്ടതായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.